ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ nidhi സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കടയിൽ. ആ സമയത്താണ് നമ്മുടെ ശിവാനിയുടെ അമ്മ ആ വഴിക്ക് വരുന്നത്. അപ്പോൾ ദൂരെ നിന്ന് കണ്ടു. അപ്പോൾ അവിടെ നിന്നു കേട്ടോ. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതെന്ത് ഇവളും ഗൗതമും വീട് വിട്ടു പോയെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് ഇവളിവിടെയാണോ താമസം, എന്തായാലും ശിവാനിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ശിവാനിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇനി നീയല്ലേ പറഞ്ഞത് ഗൗതമും നിധിയും അവിടുന്ന് പോയിന്ന്, ഞാനിപ്പോൾ നിധിനെ കണ്ടല്ലോ. അപ്പോൾ ശിവാനി ഞെട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ അമ്മ, എവിടെ എവിടെ കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു മാർക്കറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, nidhi മാത്രമേ ഉള്ളൂ, അത് ഗൗതമുണ്ടോ കൂടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്തിച്ച് നോക്കിയിട്ട് പറഞ്ഞില്ല, അവൾ മാത്രമേ ഉള്ളൂ, അവളെന്തോ സാധനം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെന്താ അവിടെ ചെയ്യണേ? ഓ, എനിക്ക് തോന്നണത് അവൾ അവിടെ അടുത്ത് എവിടെയെങ്കിലും ആവും താമസം. അപ്പം അമ്മ പറയണ്ട, എനിക്കും അങ്ങനെ തോന്നണേ, കയ്യിൽ പാലും പേപ്പറൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് nidhi സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയണത് അവൾ പോയി എന്ന് പറയുന്നുണ്ട്. അവൾ വിടരുത് വിടരുത്, പിന്തുടരണം. അപ്പം അമ്മ പറയും, എന്തിനാ ചോദിക്കുന്നുണ്ട്, അവൾ എവിടേക്കാണ് പോണേന്നും അവിടെ അവളെവിടെ താമസിക്കണേന്നും കണ്ടുപിടിച്ചിട്ട് എന്നോട് പറയണം. എൻ്റെ കയ്യിൽ ഒരു സൂപ്പർ പ്ലാൻ ഉണ്ട്, എന്തായാലും പോയിട്ട് അവരുടെ അഡ്രസ്സ് എനിക്ക് വേണം, വേഗം ചെല്ലാൻ പറയുന്നുണ്ട് കേട്ടോ അമ്മയുടെ അടുത്ത്. വേഗം വേഗം പോകുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേഗം ഫോൺ കട്ട് ചെയ്തിട്ട് ശിവാനിയുടെ അമ്മ നിധിനെ ഫോളോ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ശിവാനിക്ക് ഭയങ്കര സന്തോഷമായി, ഇന്ന് എന്തായാലും അഡ്രസ്സ് കിട്ടുമല്ലോ. എന്നിട്ട് തന്നെ പറയണ്ട, അന്ന് നീ എൻ്റെ നിന്ന് രക്ഷപ്പെട്ടു, ഇനി രക്ഷപ്പെടില്ല, രണ്ടുപേർക്കും ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിൻ്റെ അമ്മ അങ്ങനെ നിധിനെ തന്നെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. കുറച്ച് എത്തിയപ്പോൾ നിധിക്കൊരു സംശയം, ആരോ ഫോളോ ചെയ്ത് വരേണ്ടതെന്ന് അങ്ങനെ തോന്നിയിട്ട് പെട്ടെന്ന് നിന്നു. നിന്നപ്പോൾ ശിവാനിൻ്റെ അമ്മ ഒരു കാറിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ മറിഞ്ഞ് നിന്നു കേട്ടോ. അപ്പോൾ തിരിഞ്ഞ് നോക്കിയപ്പോൾ ആരും കണ്ടില്ല. ആ, അപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും എന്നും പറഞ്ഞിട്ട് nidhi വീണ്ടും നടന്നു. അപ്പോൾ ശിവാനിയുടെ അമ്മ പറഞ്ഞു, രണ്ടും കൂടി പോയപ്പോൾ ശല്യം തീർന്നു വിചാരിച്ചതാ, ഇനി എൻ്റെ മോള് നിന്നെ ശരിയാക്കി തരൂടി. അങ്ങനെ nidhi ഇരിക്കുന്ന സ്ഥലം വീട് കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, വേഗം ലൊക്കേഷൻ അയച്ചിട്ട് അമ്മ അവിടെ നിന്ന് പൊക്കോളാൻ പറയുന്നുണ്ട് കേട്ടോ. അവിടെ നിൽക്കണ്ട, അവൾ അവൾ കാണാൻ പാടില്ല, വേഗം പോകാൻ പറയുന്നുണ്ട്. എന്നിട്ട് ശിവാനിൻ്റെ അമ്മ ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ശിവാനിക്ക്. ഇതൊന്നും അറിയാണ്ട് നമ്മുടെ nidhi കയറി വന്നിട്ടുണ്ട്. അപ്പോൾ goutham ആണെങ്കിൽ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് കാപ്പി ഇടാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ. കാപ്പി ഉണ്ടാക്കാറില്ലല്ലോ. അപ്പോൾ എന്തിവിടെ ചെയ്യണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാപ്പി കുടിക്കാൻ തോന്നി, കാപ്പി ഇങ്ങനെ എവിടെ വെച്ചേക്കണേ നോക്കിയതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് പഠിക്കുകയെന്നും പറഞ്ഞിട്ട് ഒരു ബിസിനസ് മാഗസിൻ കൊടുക്കുന്നുണ്ട്. goutham ഓഫീസിലിരുന്നപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിയിരുന്നതല്ലേ, അപ്പോൾ എന്തായാലും ഇത് വായിച്ച് പഠിക്കാൻ പറഞ്ഞിട്ട് ഗൗതമിനോട് കൊണ്ടിരുത്തി കേട്ടോ. എന്നിട്ട് nidhi കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നിധിയുടെ കൈ പൊള്ളി. അപ്പോൾ നമ്മുടെ goutham വീണ്ടും വന്നു. എന്നിട്ട് ഗൗതമിന് കാപ്പിയുടെ അറിയില്ലല്ലോ, അപ്പോൾ nidhi ഇങ്ങനെ പറഞ്ഞു കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സൂപ്പറായിട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് രണ്ടുപേരും കൂടി എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശിവാനി എന്നെ സി കെ സി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ശിവാനി അവിടെ ചെല്ലുമ്പോൾ ഒരു വക്കീലുണ്ട്, സി കെ സിയുണ്ട്, ഭാര്യയുണ്ട് കേട്ടോ. അപ്പോൾ സി കെ സി ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ മാതിരി നീ എവിടുന്നാ എത്ര പെട്ടെന്ന് അവരെ കണ്ടുപിടിച്ചേ ചോദിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ കണ്ടുപിടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ശിവാനി ഒരു കാര്യം വിചാരിച്ചത് വിചാരിച്ചത് അങ്കിളെ, ആ അത് പോട്ടെ, എന്തിനാ പെട്ടെന്ന് വരാൻ പറഞ്ഞേ? അപ്പോൾ sivani, നമ്മൾ വിചാരിച്ച പോലെ അവരുടെ അഡ്രസ്സ് കിട്ടി, അപ്പോൾ നമുക്ക് അടുത്ത പണി തുടങ്ങണ്ടേ? ഏ അടുത്ത പണിയാ, അതെന്താ ചോദിക്കുന്നുണ്ട് sivani കേട്ടോ. അപ്പോൾ വക്കീലിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറയുന്നുണ്ട് സി കെ സി. അപ്പോൾ വക്കീലൊരു പേപ്പർ എടുത്തിട്ട് ശിവാനിക്ക് കൊടുക്കേണ്ട ഒരു മുദ്ര പത്രമാണ് കേട്ടോ. എന്നിട്ട് പറയാം, അപ്പോൾ സി കെ സി അതൊന്നുമില്ല മോളെ, നീ അതിൽ ഗൗതമിൻ്റെ ഒന്ന് സൈൻ മേടിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് ഗൗതമിൻ്റെ സൈനാ, അതെന്തിനാ? ആ ഇതാണ് നീ ചെയ്യേണ്ട അടുത്ത പരിപാടി. ഇതെന്ത് ഡോക്യുമെൻറ്റാ, ഇതിലെന്താ എഴുതിയിരിക്കണേ ചോദിക്കുന്നുണ്ട് കേട്ടോ sivani. അപ്പോൾ ഗൗതമിന് ഈശ്വരമംഗലത്തിൻ്റെ സ്വത്തിലൊരു അവകാശവും ഇല്ലയെന്ന് എഴുതി ഒപ്പിട്ട് മേടിക്കാനുള്ള പേപ്പറാണത്. അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് വക്കീല്. അപ്പോൾ sivani ഓ അതാണല്ലേ. അപ്പോൾ സി കെ sivani, sivani ഇതിൽ വേഗം നീ എങ്ങനെയെങ്കിലും ഒപ്പിട്ട് മേടിച്ചോ, അത് കഴിഞ്ഞാൽ ഗൗതം സമ്പാദിച്ച സ്വത്തൊക്കെ നിനക്ക് മാത്രമായിരിക്കും. അപ്പോൾ ശിവാനിക്ക് സന്തോഷമായി. എന്നിട്ട് പറയുന്നുണ്ട്, അതിനിപ്പോൾ ഈ ഡോക്യുമെൻ്റൊക്കെ ആവശ്യമുണ്ടോ അങ്കിളെ, ഗൗതം സ്വത്തൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, അപ്പോൾ സ്വത്ത് തന്നെ പ്രണവിന് പേർക്ക് വരുമല്ലോ. അപ്പോൾ ജ്യോതിർമ പറയുന്നുണ്ട്, ആ അത് നിൻ്റെ സ്വപ്നം മാത്രമാണ്, ഗൗതം മരിച്ചു പോയെങ്കിൽ മാത്രമേ അങ്ങനെ പ്രണവിൻ്റെ പേർക്ക് സ്വത്ത് തന്നെ വരുള്ളൂ, പക്ഷേ അവനിപ്പോൾ ജീവിച്ചിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ ഗൗതം എങ്ങാനും പെട്ടെന്ന് മനസ്സ് മാറി വീട്ടിലേക്ക് വന്നാലോ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അത് കേട്ടപ്പോൾ sivani പറയുന്നുണ്ട്, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, പേടിപ്പിക്കാതെ. ആ അപ്പം അതിന് വേണ്ടിയിട്ടാണ് പറയണേ, നീ പെട്ടെന്ന് ഈ ഡോക്യുമെൻ്റൊക്കെ സൈൻ ചെയ്ത് മേടിക്കേ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഉടനെ കിട്ടില്ലേ സ്വത്ത്, ഗൗതം ദത്തുപുത്രനായിരുന്നാലും ഗൗതമിൻ്റെ സ്വത്ത് എല്ലാ സ്വത്തിലും ഗൗതമിന് അവകാശമുണ്ട്, അതുകൊണ്ട് സ്വത്തൊക്കെ പ്രണവിൻ്റെ പേർക്ക് മാറ്റണമെന്നെങ്കിൽ ഇതൊരു എൻ ഒ സി പോലെ ഒപ്പിടണം. അപ്പോൾ സി കെ സി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഗൗതം വീട് വിട്ട് പോയെന്ന് വെച്ചാലും അവൻ പാർവതിയും ഗോപിനാഥിനും മകൻ തന്നെയാണ് ലീഗലി. അപ്പോൾ അവന് സ്വത്തൊന്നുമില്ലാണ്ട് തെരുവിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ സ്വത്ത് ഈ ഡോക്യുമെൻറ്റ് നമുക്ക് ആവശ്യമാണ്. നീ സൈൻ ചെയ്ത് മേടിച്ചാൽ മാത്രം മതി മോളെ, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അതൊന്നും എനിക്കൊരു വിഷയമല്ല അങ്കിളെ, ഞാൻ തീർച്ചയായിട്ടും സൈൻ ചെയ്തിട്ട് വരാം. അപ്പോൾ അവർ പറഞ്ഞിട്ട് അത് അത്ര ഈസിയല്ല, ഇതെങ്ങാനും ഈ ഡോക്യുമെൻ്റ് എങ്ങാനും ഗൗതം വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൈൻ ചെയ്യില്ല, കാരണം അവനറിയാം അവനിതിൽ സൈൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ സ്വത്തിൽ യാതൊരു അവകാശവും അവന് കിട്ടില്ല എന്നുള്ളത്. ആ സാറിന് ശിവാനിയെ കുറിച്ച് ശരിക്കും അറിയാഞ്ഞിട്ടാ, ചെയ്യേണ്ട വിധത്തിൽ ചെയ്തു കഴിഞ്ഞാലേ ഗൗതം തന്നെ ഇതിൽ ഒപ്പിട്ട് തരും. എന്നിട്ട് sivani ചോദിക്കണ്ടെങ്കിലേ, ഇത് ഞാൻ ചെയ്യിച്ചു കഴിഞ്ഞാൽ സ്വത്ത് എൻ്റെ പേരിലേക്ക് വരുന്ന ഉറപ്പല്ലേ, അങ്ങ് അത് മാത്രം എനിക്ക് ഉറപ്പ് തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സി കെ സി അത് നൂറ് ശതമാനം ശരി കറക്റ്റാണ്, അത് നിനക്ക് തന്നെ കിട്ടും, മതി അങ്കിളെ, ഇനി ഒപ്പിട്ട് മേടിക്കേണ്ടത് എൻ്റെ ജോലിയാണ്, സ്വത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത്ര നാളും കഷ്ടപ്പെട്ടത്, ഞാൻ സ്വപ്നം കണ്ട മാതിരി എല്ലാ സ്വത്തും എനിക്ക് വേണം, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും, ഞാൻ സൈൻ ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ നമ്മുടെ sivani. പോയതിന് ശേഷം അപ്പോൾ ജ്യോതിർമായി ചോദിക്കേണ്ട സി കെ സിയുടെ അടുത്ത്, ഗൗതം നല്ല ബുദ്ധിശാലിയാണ്, ഇത് വായിച്ചിട്ട് അവള് പറഞ്ഞ പോലെ ഈസിയായിട്ട് ഒപ്പിട്ട് വരുമോ അവള് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സി കെ സി പറയണ്ട, അവളേ നല്ല സുഖജീവിതം ജീവിക്കുക, അത് അവൾക്ക് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്, അപ്പം അത് നിലനിർത്താൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞ പോലെ അവൾ ഏതറ്റം വരെയും പൊക്കോളും, നീ കണ്ടോ അവൾ വേഗം എന്തായാലും ഗൗതമിൻ്റെ ഒപ്പം കൊണ്ടിട്ടേ വരുള്ളൂ.
അത് കഴിഞ്ഞ് നമ്മുടെ ശിവാനിയും പ്രണവും കൂടിയിട്ട് ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവാനിയാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് സ്വപ്നം കണ്ടിങ്ങനെ ഇരിക്കുകയാണല്ലോ, എത്രയും പെട്ടെന്ന് ഗൗതമിനെ കണ്ടിട്ട് ഇതൊക്കെ ഒപ്പിട്ട് മേടിക്കണം, ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും പ്രണവും അമ്മയൊക്കെ കൂടിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ മുഴുവൻ സ്വത്ത് എനിക്ക് കിട്ടില്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, ഏയ് നീ നീ എന്താ ആലോചിച്ചിരിക്കണേ, നിൻ്റെ കൂട്ടുകാരെ വീട്ടിലേക്ക് പോകണമെന്നല്ലേ പറഞ്ഞേ, വഴി പറഞ്ഞതായോ? അപ്പോൾ റൂട്ട് മാപ്പ് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ ശിവാനി. അപ്പോൾ ഇനിയും കുറേ ദൂരം പോകാണ്ട് നോക്കി, ഇല്ല കുറച്ചും കൂടിയേ ഉള്ളൂ. അല്ല നിൻ്റെ ഏതായി കൂട്ടുകാരി, ഞാൻ ഇതുവരെ കേട്ടിട്ട് കൂടിയില്ലല്ലോ, എന്തിനാ പെട്ടെന്ന് ഇപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്. അവളെ എൻ്റെ സ്കൂൾ മേറ്റാ, കുറേ നാൾക്ക് ശേഷം രണ്ട് ദിവസം മുന്നേ അവളെ കണ്ടത്. അപ്പോൾ അവളും കൺസീവാണ്. അപ്പോൾ ഗർഭിണിയായി ഇരിക്കുമ്പോഴേ എന്തൊക്കെ ഫുഡ് കഴിക്കണം എന്നൊക്കെ ടിപ്സൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചതാണ്. എന്നിട്ട് പ്രണവിനെ നോക്കി പറയണേ, എന്തൊക്കെ നുണ പറഞ്ഞാലല്ലേ നീ വരുള്ളൂ, ഇനിയിപ്പോൾ നിൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകണേന്ന് പറഞ്ഞാൽ നീ എന്നെ തന്നെ വിട തന്നെ വിടില്ലല്ലോ, ഞാനേ ഗൗതമിൻ്റെ സ്വത്ത് മൊത്തം വാങ്ങിക്കാൻ പോവാ എന്നും പറഞ്ഞിട്ട് പ്രണവിനെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കണ്ടേ, ഇനിയിപ്പോൾ ലെഫ്റ്റാ റൈറ്റാ? ആ എന്നിട്ട് ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഏകദേശം സ്ഥലം എത്തിയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രണവ് അങ്ങോട്ട് വരാതെ നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയണതാ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് അതാ മരത്തിൻ്റെ അവിടെ കാറ് നിർത്തിക്കോ പ്രണവേ. അങ്ങനെ അവിടെ നിർത്തിയിട്ടോ. നിർത്തിയപ്പോൾ നമ്മുടെ ശിവാനി ഫയലൊക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഇതെന്തിനിപ്പോൾ ഫയലൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് പ്രണവ്. അപ്പോൾ പറയുന്നത് അത് അതെൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്, അതൊക്കെ ഒന്ന് കാണണം എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ എവിടെ ഫ്രണ്ടിൻ്റെ വീട് ചോദിക്കും. ഇതാ കുറച്ചേ ഉള്ളൂ, ഞാൻ പോയിട്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ഇറങ്ങിയിട്ട് പിന്നാലെ വരാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, അയ്യോ പ്രണവേ വരണ്ട വരണ്ട എന്ന് പറയുന്നുണ്ട്. ഏ അതെന്താ, ഞാൻ ഞാൻ പോയിട്ട് വന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും അതെന്താ ഞാനും വരാം എന്ന് പറയുന്നുണ്ട്. അതല്ല അവൾക്ക് അവൾ ഭയങ്കര ഷൈ ടൈപ്പാണ്, ഭയങ്കര നാണാ. ഇപ്പോഴാണെങ്കിൽ ഹസ്ബൻഡൊക്കെ വെളിയിൽ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്നൊരു കംഫർട്ടായി തോന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ എന്തിനാ നീ എന്നെ കൂട്ടി കൊണ്ടുവന്നേ, നിനക്ക് തന്നെ വരായിരുന്നില്ലേ? അതിനിപ്പോൾ എന്തിനാ എന്നോട് ദേഷ്യപ്പെടണേ, ഞാൻ വയറ്റിൽ കുട്ടികളുള്ളതല്ലേ, അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങനെ ഡ്രൈവ് ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ്, കുറച്ച് നേരം ഒന്ന് ക്ഷമിക്കുക, ഞാൻ പോയിട്ട് വേഗം വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രണവ് പറയും, ആ ശരി എന്നാൽ പോയിട്ട് വാ. എന്നിട്ട് നാലടി തിരി നടന്നിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രണവ് അവിടെ മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ നിൽക്ക്, പശുവിനെ വക്കോല് കാണിക്കണ മാതിരി നിന്നെ കാണിച്ചിട്ട് ഞാൻ നിൻ്റെ ചേട്ടനെ സ്വത്ത് മുഴുവൻ എഴുതി മേടിക്കും, വരാം എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടുപടിക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഇത് തന്നെയാണല്ലോ ഗൂഗിൾ മാപ്പ് കാണിക്കണത് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കണ ഉള്ളിൽ നിന്ന് ഗൗതമാരോട് ഫോണിൽ സംസാരിക്കണ കേൾക്കാണ്ട്. ആഹാ ഗൗതമിൻ്റെ ശബ്ദം കേൾക്കാണ്ടല്ലോ, അപ്പം ഇതന്നെ വീട് എന്ന് പറഞ്ഞിട്ട് ഗേറ്റും തുറന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൗതം ഫോൺ ചെയ്യുന്ന ഇടയ്ക്ക് ഓടി വന്നിട്ടാണ് വിളിക്കണുണ്ട് കേട്ടോ, ഗൗതമിനെ വിളിക്കണുണ്ട്. അപ്പോൾ ഗൗതം ഞെട്ടി എനിക്കുണ്ട്, എന്തിനിത് ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ അഡ്രസ്സ് എങ്ങനെ നിനക്ക് പിടുത്തം കിട്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ ചോദിക്കണേ, എത്ര നാൾ കഴിഞ്ഞിട്ട് കാണണതാ, വാ ഇരിക്കുന്നൊക്കെ പറയാണ്ട് ഇങ്ങനെയാണോ സംസാരിക്കുക? ഞാനേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്ത് പോ, എനിക്കൊന്നും കേൾക്കണ്ട. എന്നിട്ട് ചുറ്റിലും നോക്കിയിട്ട് പറയണം, അയ്യോ അയ്യോ ഇത് എന്തൊരു വീടത്, ഹോ ബംഗ്ലാവിൽ രാജാവിനെ പോലെ കഴിഞ്ഞതാ, ഹാ എന്നിട്ട് ഇങ്ങനെ ഒരു വീട്ടിൽ താമസിക്കാനുള്ളതാണല്ലോ യോഗം, ആ നിങ്ങളുടെ വിധി എന്നൊക്കെ പറയുമ്പോഴേക്കും ഗൗതം ദേഷ്യപ്പെട്ടു കേട്ടാ.
എനിക്ക് സന്തോഷമാണുള്ളത്. നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നേ അത് പറയാദ്യം. അയ്യോ, നിങ്ങൾ വീട്ടിൽ നിന്ന് വീട്ടിൽ പോകുന്നതിന് ശേഷം നിങ്ങളെ തേടാത്തൊരു സ്ഥലം പോലും ഇല്ല, ഒരു ദിവസം പോലും ഇല്ല. ഹാവൂ, എങ്ങനെയും കണ്ടുപിടിച്ച് വന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതമൻ ദേഷ്യം വന്നിട്ട് കേട്ടോ. ഗൗതം പറയാ, ആ നീ വരുന്ന വരയ്ക്ക് ഞങ്ങൾക്ക് സുഖമായിരുന്നു. അല്ല nidhi എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്തിനാ അവളെ ചോദിക്കണേ? ആ അവൾ പുറത്ത് പോയിരിക്കുക. ആ അതറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കണേ ഗൗതം എന്ന് പറയുന്നുണ്ട് കേട്ടോ ഉള്ളിൽ. എന്നിട്ട് ചിരിച്ചിട്ട് അഭിനയിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തിനിപ്പോൾ ഇത്ര പെട്ടെന്ന് ഞങ്ങളെയൊക്കെ വിട്ടിട്ട് പോന്നേ? വസുന്ധരാൻ്റെ ചെയ്ത തെറ്റിനിപ്പോൾ ഞങ്ങളെന്ത് പഴച്ചു? എന്നിട്ട് സൂപ്പർ അഭിനയം വയ്ക്ക പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വീട് വിട്ട് പോകുന്നതിന് ശേഷം നിങ്ങൾ എവിടെ ഇരിക്കണോ എങ്ങനെ ഇരിക്കണോ എന്നൊക്കെ അറിയാതെ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഓ നിൻ്റെ അഭിനയം ഞാൻ വിശ്വസിക്കണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം അപ്പോൾ പറയണ്ട, അയ്യോ ഇത് അഭിനയമൊന്നുമല്ല, എൻ്റെ കുട്ടികളാണേ സത്യം. വരും വീട്ടിലേക്ക് പോകാമെന്ന് പറയണമെന്നുണ്ട്, പക്ഷേ വിളിച്ചാൽ നിങ്ങൾ വരില്ലല്ലോ. എല്ലാം ആ വസുന്ധരാൻ്റെ കാരണം. സ്വന്തം മോനെ ആരെങ്കിലും കൊല്ലാൻ നോക്കൂ. ഹോ നിങ്ങളായ കാരണം വീട് വിട്ട് പോന്നേ ഉള്ളൂ, ഞാനാണെങ്കിൽ അപ്പോൾ തന്നെ ചത്തുണ്ടാവും. എന്നോട് ക്ഷമിക്കണേ, ഞാൻ നിങ്ങൾ അനാഥനാണെന്ന് കാര്യം പറയാൻ പാടില്ലായിരുന്നു. കുടുംബം പിരിയാനിപ്പോൾ ഞാനൊരു കാരണമായി. അതാലോചിക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര വിഷമം തോന്നണേ എന്ന് പറഞ്ഞിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് അവിടെ. വിഷമിക്കേണ്ട ഗൗതം, എനിക്ക് ഉറപ്പുണ്ട് നമ്മളെല്ലാവരും കൂടി ഒരു ദിവസം ഒന്നു ചേരുന്നു, ആ വിശ്വാസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിപ്പോൾ ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, നീ ഇപ്പോൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് വേഗം പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടോ ഗൗതം. ദേഷ്യപ്പെടേണ്ട ഗൗതം, എന്നെ ഇങ്ങോട്ട് വിട്ടത് പ്രണവാ. പ്രണവോ? എന്തിന്? അപ്പോൾ sivani പറയുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്നല്ലേ ഇങ്ങോട്ട് പോകുന്നത്, അപ്പോൾ ബിസിനസ്സൊക്കെ നിങ്ങളുടെ പേരിലാണ്, ഇപ്പോൾ പ്രണവിനൊന്നും ചെയ്യാൻ പറ്റണില്ല, എല്ലാ പേപ്പറിലും നിങ്ങളുടെ കയ്യെഴുത്ത് വേണ്ടേ, ബാങ്ക് ട്രാൻസ്ഫർ ഒന്നും ചെയ്യാൻ പറ്റണില്ല, എഗ്രിമെൻറ്റിലൊക്കെ ഓതറൈസ് സിഗ്നേച്ചറൊക്കെ ഗൗതമിൻ്റെയാണ്, ഇപ്പോൾ കമ്പനി കൊണ്ടുപോകാൻ പറ്റാണ്ടായി. ആ ശരി, അതിനിപ്പോൾ എന്ത് വേണം ചോദിക്കുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ പറഞ്ഞു, അതായത് ഈ കമ്പനിയുടെ എല്ലാ അവകാശവും പ്രണവിന് കൊടുക്കണം, എന്നാലേ കമ്പനി ശരിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നാണ് പ്രണവ് പറയണേ. അപ്പോൾ അതിനുള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അപ്പോൾ അതുപോലെ ഒന്ന് സൈൻ ചെയ്ത് തരണം. ഇതിൽ നിങ്ങൾ സ്വത്തൊന്നും പോവില്ല, കമ്പനിയുടെ അതോറിറ്റി മാത്രം നമ്മുടെ പ്രണവിന് പോവും, അത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു എൻ ഒ സി, അത് അത് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇത് പറയാൻ എന്താ അവനിങ്ങോട്ട് വന്നൂടെ, എന്തിനു നിന്നെ പറഞ്ഞു വിട്ടത് ചോദിക്കുന്നുണ്ട്. അത് വന്നിട്ടുണ്ട്, ദേ പുറത്ത് നിൽക്കുന്നുണ്ട്. അതെന്താ അവൻ അവിടെ നിൽക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാനും വിളിച്ചതാ വന്നിട്ട് കണ്ടിട്ട് പോവാന്ന്. അപ്പോൾ അവൻ നിങ്ങളോട് സംസാരിക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, നീ പോയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടതാ. ദേ ഇത് നോക്ക്, നീ എങ്ങാനും നോണേ പറയണേന്ന് എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ നിനക്ക് ശരിയാക്കി തരാം എന്ന് പറയുന്നത്. അയ്യോ അല്ല, സത്യമാണ്, വേണമെങ്കിൽ എൻ്റെ കൂടെ വന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഗൗതമനെ കൊണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ പ്രണവിനെ ദൂരെ നിർത്തിയിട്ടാണല്ലോ വന്നിരിക്കണത്. അപ്പോൾ ഗൗതം പോയി നോക്കുമ്പോൾ പ്രണവിനെ ദൂരെ കണ്ടു, കാറും ചാരി പ്രണവ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഗൗതമിന് ആകെ ദേഷ്യവും സങ്കടം കൂടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കണുണ്ട്. അപ്പോൾ പെട്ടെന്ന് sivani പറയും, ഇനിയിപ്പോൾ പ്രണവും ഗൗതമും തമ്മിൽ കാണാൻ പാടില്ലല്ലോ, പ്രണവ് എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് സംഭവം കൊളാക്കും. പക്ഷെ ഗൗതം ദേഷ്യം വന്നിട്ട് വേഗം ഉള്ളിലേക്ക് തന്നെ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ ശിവാനി ഹാവു രക്ഷപ്പെട്ടു. അപ്പോൾ പുറകെ വന്നിട്ട് ശിവാനി ചോദിക്കേണ്ടത് ഗൗതമിനെ കണ്ടില്ലേ, ഇത് കണ്ട കാറ് ഇങ്ങോട്ട് പോലും കൊണ്ടുവന്നില്ല, കുറച്ച് അകലെ നീക്കിയിട്ട് നിർത്തിയിരിക്കണേ. എന്നിട്ട് മെല്ലെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട് പറയണേ ഇതൊന്ന് സൈൻ ചെയ്തെങ്കിൽ ഞാൻ പ്രണവിന് കൊണ്ട് കൊടുക്കായിരുന്നു എന്നല്ലേ. അപ്പോൾ ദേഷ്യപ്പെട്ട് നോക്കണ്ട കേട്ടോ ഗൗതം. അല്ല എന്നോട് ദേഷ്യം എന്നോട് തോന്നിയിട്ട് കാര്യമില്ല, പ്രണവ് പറഞ്ഞിട്ടല്ലേ ഞാനിങ്ങനെയൊക്കെ ചെയ്യണം, ഞാനെന്ത് ചെയ്യാനാ? ശരി നിങ്ങൾക്ക് മനസ്സിലെങ്കിൽ വേണ്ട, ഞാൻ പോയിട്ട് പ്രണവിനോട് പറയാം നിങ്ങളുടെ ചേട്ടൻ നിങ്ങൾക്കൊന്നും തരില്ല, എന്ത് വേണമെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു എന്ന് പറയാമെന്ന് പറയും. എന്നിട്ട് പോകാൻ നോക്കുമ്പോൾ ഗൗതം ദേഷ്യപ്പെടുന്നുണ്ട്, നിൽക്ക് ആ ഫയൽ ഇങ്ങോട്ട് കാണിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫയൽ മേടിച്ചു മേടിച്ചു അതൊന്ന് വായിച്ചു പോലും നോക്കിയില്ലേ ഗൗതം. എന്നിട്ട് സൈൻ ചെയ്തു. ആ ഇത് തന്നെയാണ് ഞാനും വിചാരിച്ചത് ആഗ്രഹിച്ചതെന്ന് പറയുന്നുണ്ട് ശിവാനി മനസ്സിൽ. അപ്പോൾ ശിവാനിക്ക് അറിയാം. എന്നാലും ശിവാനി പറയേണ്ട അതെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് സൈൻ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. വേണ്ട അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് സൈൻ ചെയ്തിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും സൈൻ ഇട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എല്ലാത്തിലും ഇട്ടു. എന്നിട്ട് മനസ്സിൽ പറയേണ്ടത് ശിവാനി നോക്കി സൈനൊക്കെ നോക്കി സന്തോഷത്തിൽ മനസ്സിൽ പറഞ്ഞു, നീയേ ഇപ്പോൾ ചെയ്തത് വെറും സൈനല്ല, നിൻ്റെ തലയെഴുത്താണ്. എന്നിട്ട് ഗൗതം പറയുന്നുണ്ട് നോക്ക് ഇനി എന്തൊക്കെ സൈൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിച്ചോളണം, ഇനി രണ്ടാളും നീയോ നിൻ്റെ ഭർത്താവോ പ്രണവോ ഈ വഴിക്ക് വന്നേക്കരുത്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് പ്രസംഗിക്കാതിരിക്കാനായിട്ടോ. ആ നിങ്ങളുടെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവും, വസുന്ധരാണിൻ്റെ കുറ്റമൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായാലും ഇതന്നെ ചെയ്യുള്ളൂ എന്നെനിക്ക് വിശ്വാസമുണ്ട്. ഒരു ദിവസം നിങ്ങൾ എന്തായാലും വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യും. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ, നിധിയോട് പറഞ്ഞാൽ മതി. അപ്പോൾ ഗൗതം പറയേണ്ടത് നീ ഒരൊറ്റ കാര്യം, നീ ഇപ്പോൾ ഇവിടെ വന്നതോ എന്നെ കണ്ടതോ വേറെ ആരുടെ അടുത്തും പറയാൻ പാടില്ല. അപ്പോൾ ശിവാനി മനസ്സിലുണ്ട് പിന്നല്ല പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവും അമ്മയും എപ്പോൾ വന്നെന്ന് ചോദിച്ചാൽ പോരെ, വന്ന് കൂട്ടി പോവുമല്ലോ, എൻ്റെ ജീവൻ പോയാലും ഞാൻ പറയില്ല. ഇല്ല നിങ്ങളുടെ സമാധാനമാണ് എനിക്ക് മുഖ്യം, ഞാൻ ആരോടും പറയില്ല, പോട്ടെ എന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ശിവാനി സ്വത്ത് തട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay bye.